വളരെ പ്രമുഖനായ പ്രഭാഷകൻ, നാഷണൽ ലീഗിൻ്റെ സംസ്ഥാന president professor A P Abdul Wahab അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആദരണീയരായ നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അതീവ നിർണായകമായ പ്രാധാന്യത്തെക്കുറിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടിയും പൊരുതുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രോജ്വലനായ സഖാവ് ഡി രാജ സംസാരിച്ചു കഴിഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രമുഖരായ നേതാക്കൾ സംസാരിക്കാനിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഒരു വിശകലനവും ആവശ്യമില്ല. ചില സംഗതികളിലേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. നാളെ വോട്ടെടുപ്പാണ് അനവധി മണ്ഡലങ്ങളിൽ. തൊട്ടടുത്ത ഘട്ടം ഇരുപത്തിയാറാം തീയതിയാണ്. വോട്ടെടുപ്പിൻ്റെ തൊട്ടു മുമ്പിൽ വെച്ചാണ് തെലങ്കാനയിൽ മദർ തെരേസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് ആർ എസ് എസിൻ്റെ ആളുകൾ ഇരച്ചു കയറുകയും ആ വിദ്യാലയത്തിൽ അല്പനേരത്തേക്ക് അത്യധികം ഭീതിജനകമായ രംഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത്. ലോകമാദരിക്കുന്ന നൊബേൽ ജേതാവ് കൂടിയായ മദർ തെരേസയുടെ ചിത്രങ്ങൾ തല്ലിയുടക്കുകയും ചെയ്തു. സംഘപരിവാർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിന്റെ സ്വഭാവം എന്താണ് എന്ന് ഈ രാജ്യത്തൊരാൾ മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേ ദിവസം ഇത്രയും അക്രമാസക്തമാവാൻ, ഇത്രയും വിധ്വംസകമായി പെരുമാറാൻ സംഘ് പരിവാറിനു മാത്രമേ സാധിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ബി ജെ പി ഉയർത്തിക്കാട്ടുന്ന രാഷ്ട്രീയത്തിന്റെയും രാഷ്ട്രത്തിന്റെയും സ്വഭാവമാണ് അനാവരണം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ഈ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെയാണ് ഈ രാജ്യത്തെ ജനങ്ങൾ. പല മാധ്യമങ്ങളും ബി ജെ പിയോട് പേടിച്ചുകൊണ്ടാണെങ്കിലോ ഉപജീവന മാർഗേണയാണെങ്കിലും ബി ജെ പിയോട് വിധേയപ്പെട്ടു നിൽക്കുന്ന പല മാധ്യമങ്ങളും യാഥാർത്ഥ്യങ്ങൾ തമസ്കരിക്കുന്നുണ്ടെങ്കിലും രാജ്യത്തിന്റെ അഷ്ടദിക്കുകളിലും ബി ജെ പിയുടെ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ ജനവികാരം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സഖാവ് രാജ അക്കാര്യങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. അടുത്ത ദിവസമാണ് C D D S C S D S ഒരു സർവേ നടത്തിയത്. അനവധി സർവേകൾ വന്നുകൊണ്ടിരിക്കുന്നു. സർക്കാർ പ്രോക്തമായ സർവേകളുണ്ട്, സ്വകാര്യ ഏജൻസികളുടെയും എൻ ജി ഒകളുടെയും സർവേയുണ്ട്. സി എസ് ഡി എസ് അത്തരത്തിലുള്ള ഒരു സർവേയാണ്. ആ സർവേയിൽ എഴുപത്തിയൊമ്പത് ശതമാനം ആളുകളും രാജ്യത്തിന്റെ ബഹുസ്വരത ആഗ്രഹിക്കുന്നു. എഴുപത്തിയൊമ്പത് ശതമാനം ആളുകളും ഈ രാജ്യത്ത് സൗഹാർദ്ദവും സാഹോദര്യവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എൺപത് ശതമാനം ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം കൂടുതൽ ആളുകൾ ഈ രാജ്യം മതേതര രാജ്യമായി തുടരണമെന്നും ഈ രാജ്യം മതരാഷ്ട്രമാകരുത് എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. വിലപ്പെട്ട വിവരമാണ്. മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ആവേശമുണ്ടാക്കുന്ന ഒരു സർവേ ഫലമാണ്. ഞാനിവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, രാജ്യത്ത് ഇങ്ങനെയൊക്കെ ആളുകൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ബി ജെ പിക്ക് ബദൽ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരുടെ ധാർമ്മികമായ ബാധ്യത എന്താണ്? ഇന്നിപ്പോ നമ്മൾ കാണുന്നത്, നേരത്തെ സഖാവ് രാജ ഇവിടെ ചൂണ്ടിക്കാണിച്ചല്ലോ, ഡി കെ ശിവകുമാർ വന്ന് കേരളത്തിൽ വന്ന് പറയുന്നു ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ ഒരു പാരസ്പര്യതയുണ്ട്, അന്തർധാരയുണ്ട്. അന്തർധാര എന്ന വാക്കിന്റെ പ്രയോഗം ശിവകുമാറിനറിയോ? ആരാര് തമ്മിലാണ് അന്തർധാര? ആരാര് തമ്മിലാണ് പാരസ്പര്യം? ഈ രാജ്യം നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങളോട് കോൺഗ്രസിന്റെ നിലപാടെന്താണ്?
ബി ജെ പി ഗവൺമെന്റ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അധികാരത്തിൽ വന്നത്. നരേന്ദ്രമോദിയുടെ ഈ സർക്കാർ ആദ്യത്തെ കർമ്മപരിപാടി എന്തായിരുന്നു എന്നറിയാമല്ലോ നമ്മൾക്ക്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചാം തീയതി പാർലമെന്റിൽ അമിത്ഷാ, ആഭ്യന്തരകാര്യ വകുപ്പ് മന്ത്രി അമിത്ഷാ വന്ന് മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദ് ചെയ്തുകൊണ്ടുള്ള ബില്ല് അവതരിപ്പിച്ചു. ആ ബിൽ അവതരിപ്പിച്ചത് എങ്ങനെയാണ് എന്ന് ഞാനിവിടെ വിസ്തരിച്ചാൽ എന്റെ ബഹുമാന്യരായ ഇടതുപക്ഷ നേതാക്കൾക്ക് സംസാരിക്കാൻ സമയമുണ്ടാകില്ല. രാജ്യത്തൊരു കീഴ്വഴക്കമുണ്ട്. പാർലമെന്റിൽ ഒരു ബില്ല് കൊണ്ടുവന്നാൽ, പ്രത്യേകിച്ചും ഭരണഘടനയുമായി ബന്ധപ്പെട്ട ബില്ലാണെങ്കിൽ, പാർലമെന്റ് അംഗങ്ങൾക്ക് നേരത്തെ അതിന്റെ കോപ്പികൾ നൽകും. മുമ്പൊക്കെ സീൽ ചെയ്ത കവറുകളിൽ പാർലമെന്റ് അംഗങ്ങളുടെ വീടുകളിൽ കോപ്പികൾ എത്തിക്കാറുണ്ടായിരുന്നു. പക്ഷെ അമിത്ഷാ സ്വതസിദ്ധമായ ധിക്കാരത്തോടും ദാർഢ്യത്തോടും കൂടി അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ ഒരു കടലാസ് തുണ്ട് വെച്ചു. എന്നിട്ട് അദ്ദേഹം രാവിലെ പത്ത് മുപ്പതിന് ആ കടലാസ് തുണ്ട് ഉയർത്തി കാണിച്ച് മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദു ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ബില്ല് അദ്ദേഹം അവതരിപ്പിച്ചു. ജമ്മു കശ്മീർ സംസ്ഥാനം മൂന്ന് കേന്ദ്ര ഭരണ പ്രദേശങ്ങളായി മാറ്റിയിരിക്കുന്നു എന്നും. ഭരണഘടനയിൽ അതിന്റെ ആത്മചൈതന്യമാണ് ഫെഡറൽ സ്വഭാവം. ഒരു സംസ്ഥാനത്തിന്റെ പേര് മാറ്റണമെങ്കിൽ, സ്ഥലനാമങ്ങളിൽ മാറ്റം വരുത്തണമെങ്കിൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളുണ്ട്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് ക്യാൻസൽ ചെയ്യുന്നത് കശ്മീരിനെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. നിയമ പാർലമെന്റ് അംഗമായിരുന്ന Sebastian Paul, advocate Sebastian Paul ഒരിക്കൽ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരളത്തിന്റെ പേര് മറ്റെന്തെങ്കിലും ആകണമെന്ന്, ഇവിടുത്തെ പ്രദേശങ്ങൾ കേന്ദ്രഭരണ പ്രദേശമാവണമോ വേണ്ടേ എന്ന് ഒരു കടലാസ് തുണ്ടുകൊണ്ട് തീരുമാനിക്കാവുന്ന ധാർഷ്ട്യത്തിലാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പി എന്ന് മനസ്സിലാക്കാം. പാർലമെന്റിൽ ഈ ബില്ല് അവതരിപ്പിച്ചപ്പോ ബി ജെ പിക്ക് ബദലാണെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന്റെ നിലപാടെന്തായിരുന്നു എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം. കോൺഗ്രസ് അംഗങ്ങൾ പലരും പാർലമെന്റിൽ ഉണ്ടായിരുന്നില്ല. രാഗ എന്ന് വിശേഷിപ്പിക്കുന്ന രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ പാർലമെന്റിൽ ഉണ്ടായിരുന്നില്ല. പാർലമെന്റിൽ ഉണ്ടായിരുന്ന കോൺഗ്രസ് അംഗങ്ങൾ നിസ്സംഗമായ നിശബ്ദത പാലിക്കുകയുണ്ടായി. ആരാ ആരുമായിട്ട് ആരാണ് അന്തർധാരയിൽ എന്ന് നമ്മൾ പരിശോധിക്കുക. അത് കഴിഞ്ഞാണ് മുത്തലാഖ് ബില്ല് വന്നത്. ഒരു സമുദായത്തെ ടാർഗറ്റ് ചെയ്യുന്ന നിലപാടാണ്. രാജ്യത്തെ ക്രിമിനൽ സിവിൽ നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഉദാത്തത അതാണ്. ഇവിടുത്തെ സിവിൽ നിയമങ്ങളും ഇവിടുത്തെ റോഡ് നിയമങ്ങൾ ഉൾപ്പെടെ സിവിൽ നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും ഉള്ളവനും ഇല്ലാത്തവനും പണക്കാർക്കും പാവപ്പെട്ടവർക്കും വിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കും സകലമാന ആളുകൾക്കും ഒരുപോലെ ബാധകമാണ്.
എന്നത് ഒരു സമുദായം അവരുടെ വിവാഹമോചനമാണെങ്കിലും വിവാഹമാണെങ്കിലും അതിലെ ഇടപെടലുകൾ ക്രിമിനൽ ഒഫൻസുകളായി പരിഗണിക്കപ്പെടുന്നത് വിദ്വേഷജനകമായ വിഭാഗീയ നടപടിയാണ്. അതിനെതിരെ എന്ത് നിലപാടായിരുന്നു കോൺഗ്രസ് അംഗങ്ങൾ എടുത്തത്? അവസാനിച്ചോ? എൻ ഐ എ ഭേദഗതി ബിൽ കൊണ്ടുവന്നു. എൻ ഐ എ ഭേദഗതി ബിൽ പാർലമെന്റിൽ കൊണ്ടുവന്നപ്പോ ആവേശത്തോടുകൂടി എൻ ഐ എ ഭേദഗതി ബില്ലിന് അനുകൂലമായി കോൺഗ്രസ് വോട്ട് ചെയ്യുകയുണ്ടായി. ഏക സിവിൽ കോഡിന്റെ നിയമം വന്നപ്പോ പരാമർശങ്ങൾ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നപ്പോ കോൺഗ്രസുകാരും അതിൽ പ്രതികരിച്ചില്ല. ഇപ്പോ ഉത്തരാഖണ്ഡ് സംസ്ഥാനം ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾ പരിശോധിക്കുക, നമ്മുടെ കൈകളിലുള്ള മൊബൈൽ ഫോൺ പരിശോധിച്ചാൽ മതി. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് ഏക സിവിൽ കോഡ് നടപ്പാക്കാനുള്ള തീരുമാനത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടി നിരുപാധികമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആരാരുമായിട്ടാണ് അന്തർധാരയുള്ളത് എന്ന് ആ മറുപടി പറയാൻ ഡി കെ ശിവകുമാർ മാത്രം മതിയാകില്ല എന്ന് മനസ്സിലാക്കാം. ഒടുവിലാണ് പൗരത്വ ഭേദഗതി നിയമം. എത്ര പ്രതിലോമകരമാണ്! നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ വളരെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഗതിയുണ്ട്. മൗലികാവകാശങ്ങളിൽ ഒന്നായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് the state shall not deny to any person equality before law or equal protection of the law within the territory of the nation. India രാജ്യത്ത് നിയമം എൽ നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ഈ പ്രഖ്യാപനമാണ് നമ്മുടെ ഭരണഘടനയുടെ ഉദാത്തമായ അവസ്ഥ. പക്ഷേ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പത്തിനാണ് കൊണ്ടുവന്നത്. അതിനെതിരെ രാജ്യത്തിന്റെ അഷ്ട ക്യാമ്പസുകളും നിങ്ങൾ അറിയണം, ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്ത് സംസ്ഥാനത്തിലെ അഹമ്മദാബാദ് യൂണിവേഴ്സിറ്റിയിലടക്കം ചുണയുള്ള വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അതിശക്തമായി പ്രതിഷേധിച്ചു. മതഭേദമില്ലാതെ, രാഷ്ട്രീയ ഭേദമില്ലാതെ ഡൽഹിയില് ഇന്ദുലേഖ എന്ന് അപ്പോഴാണ് നരേന്ദ്രമോദി പറഞ്ഞത്, പ്രതിഷേധിക്കുന്നവരുടെ രൂപം കണ്ടാൽ അറിയാം അതേത് കാറ്റഗറിയിലാണ്. പരിഹാസത്തോടുകൂടി ആളുകൾക്കിടയിൽ വിഭാഗീയതയുണ്ടാക്കാൻ പ്രധാനമന്ത്രി പറയാണ്, പ്രതിഷേധിക്കുന്നവരുടെ രൂപം നോക്കിയാൽ അറിയാം ഏത് ഗണത്തിൽപ്പെട്ടതാണ് എന്ന്. അന്നേരമാണ് ഇന്ദുലേഖ എന്നൊരു വിദ്യാർത്ഥിനി, ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ ഇന്ദുലേഖ എന്നൊരു വിദ്യാർത്ഥിനി തൊട്ടടുത്ത തന്റെ സുഹൃത്തിന്റെ ആ സ്കാർഫ് എടുത്ത് തലയിൽ ചുറ്റി, എന്നിട്ട് മുഖം അങ്ങനെ വെടിപ്പോടെ മറച്ചു. സ്കാർഫ് കൊണ്ട് മുഖം മറച്ചിട്ട് ഇന്ദുലേഖ എന്ന പെൺകുട്ടി വിളിച്ചു പറഞ്ഞു, Mister Modi, I am Indulekha, you identify my identity if you can. മോദിക്ക് സാധിക്കുമെങ്കിൽ ഞാൻ ആര് എന്ന് പറയുക, ഞാൻ ഇന്ദുലേഖയാണ്. അത് ഈ ഇന്ത്യ രാജ്യത്തിന്റെ പാരമ്പര്യമാണ്. നാം അഭിമാനത്തോടെ നെഞ്ചിലേറ്റിയ രാജ്യത്തിന്റെ പാരമ്പര്യമാണ്. മുമ്പ് ഭഗത് സിംഗ് എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ അഭിമാനമായ ഒരു നേതാവിനെ ഓർക്കുന്നുണ്ടോ? രക്തസാക്ഷിയായ ഭഗത് സിംഗ്. ആ ഭഗത് സിംഗിനെ പോലെ രക്തസാക്ഷിയായ ഉദ്ധം സിംഗ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു. ജനറൽ ഡയർ എന്ന് പറയുന്ന കുപ്രസിദ്ധനായ കൊലയാളിയെ കാലം കാത്തിരിക്കുന്ന പ്രതിക്രിയക്ക് വിധേയമാക്കി ലണ്ടനിൽ വെച്ച് ബ്രിട്ടീഷ് പോലീസുകാരാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഉദ്ധം സിംഗ്. ആ ഉദ്ധം സിംഗിനോട് ബ്രിട്ടീഷ് കോടതിയിലെ മജിസ്ട്രേറ്റ് ചോദിച്ചു, your name Udham, നിന്റെ പേരെന്താണ്? ഒരാളെ കൊലമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോ അവസാനം ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് നിന്റെ പേരെന്താണ്? ഉദ്ധം സിംഗിന്റെ മറുപടി, I am Ram Mohammad Singh Azad. Udham Singh പറയാണ്, ഉദ്ധം സിംഗിന്റെ പേര് ശരിക്ക് കിഷൻ സിംഗ് എന്നാണ്. ഉദ്ധം സിംഗ് പറഞ്ഞു, മജിസ്ട്രേറ്റ്, എന്റെ പേര് രാം, ഞാൻ ശ്രീരാമനാണ്, ഞാൻ മുഹമ്മദുമാണ്, എന്റെ സമുദായം സിഖ് മതമാണ്, എന്റെ രാഷ്ട്രീയം ആസാദി, സ്വാതന്ത്ര്യമാണ്. അതാണ് ഈ രാജ്യത്തിന്റെ പാരമ്പര്യം. പൗരത്വ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്താണെന്നറിയോ? കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഒരക്ഷരം അതേക്കുറിച്ച് പറഞ്ഞില്ല. കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗിനോട് പത്രക്കാർ ചോദിച്ചു, എന്താണ് പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട്? ഈ പൊതുയോഗ സമ്മേളനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ഒരു ചെറിയ കുട്ടിയോട് ചോദിച്ചു നോക്കുക, പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള നിലപാടെന്താണ്? ആ കുട്ടി ഉടനെ മറുപടി പറയും, അത് സ്വീകാര്യമല്ല. മല്ലികാർജുൻ ഖാർഗെ പരിഹാസത്തോടുകൂടി പറഞ്ഞു, ഇന്ന് രാത്രി ആലോചിച്ച് നാളെ പറയാം. മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞ് അദ്ദേഹം ഒരു ചിരി ചിരിച്ചു. അതിന് ഞങ്ങളുടെ നാട്ടിലെ ഭാഷയനുസരിച്ച് ഒന്ന് ആക്കി ചിരിക്കലാണ്. അദ്ദേഹത്തിന്റെ ആ കുലുങ്ങി ചിരിയിൽ മറ്റൊരാൾ കൂടി പങ്കുചേർന്നു, ആലപ്പുഴയിൽ മത്സരിക്കുന്ന കെ സി വേണുഗോപാൽ. രണ്ടുപേരും പരസ്പരം കണ്ണുറുക്കി കുലുങ്ങി ചിരിക്കുകയുണ്ടായി. ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനതയുടെ ആത്മവത്തയുടെ നേരെ നോക്കിയ പരിഹാസത്തിന്റെ ചിരിയായിരുന്നു അത്. അങ്ങനെ അതേക്കുറിച്ചും ഒരക്ഷരം പറഞ്ഞില്ല. ആരാര് തമ്മിലാണ് അന്തർധാര?
ബായി ബായി എന്ന നെറികെട്ട അവസരവാദപരമായ രാഷ്ട്രീയ അവിശുദ്ധതയാണ് ഈ തെരഞ്ഞെടുപ്പിലും ഈ കേരളത്തിലടക്കമെന്ന് മനസ്സിലാക്കുക. താമരയും കൈപ്പത്തിയും തമ്മിലുള്ള ബായി ബായി പാരസ്പര്യത ഇവിടെ ഒരു യാഥാർത്ഥ്യമായി നിലകൊള്ളുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ആളുകളെ അങ്ങനെ കോൺഗ്രസ് ബി ജെ പിയിലേക്ക് പറഞ്ഞ് അയച്ചുകൊണ്ടിരിക്കുന്നു. മിനിഞ്ഞാന്ന് ഒരു മുൻ മുഖ്യമന്ത്രി വരെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ നേതാക്കളുടെ പേര് വിവരങ്ങൾ ഞാനിവിടെ വായിച്ചാൽ വാസ്തവത്തിൽ ഈ ഈ പരിപാടിയുടെ സമയപരിധി എന്നവസാനിക്കും. പതിനൊന്ന് മുൻ മുഖ്യമന്ത്രിമാർ അങ്ങനെ സംഭാവന ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിന്റെ ദേശീയ വക്താവ് രേഹൻ ഗുപ്ത ബി ജെ പിയിലേക്ക് പോയത്. സീതാറാം അഗർവാൾ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു. കോൺഗ്രസിന്റെ മറ്റൊരു നേതാവാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും കോൺഗ്രസിന്റെ പ്രചരണം ഏതാണ്, ബി ജെ പിയുടെ പ്രചരണം ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം രണ്ടും ഒന്നാണ് എന്നുള്ളതാണ് വാസ്തവം. ഹിന്ദുത്വത്തിന്റെ തീവ്ര വർഗീയതയുടെ ഈ വിഷലിപ്തതയ്ക്കെതിരെ കാമ എന്നുച്ചരിക്കാത്തവരാണ് കോൺഗ്രസിന്റെ നേതാക്കൾ. കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട് വന്ന് ഇടതുപക്ഷത്തോട് മത്സരിച്ചു. അന്ന് ഒരുപാട് ആളുകൾ ചൂണ്ടിക്കാണിച്ച ഒരു സംഗതിയുണ്ട്. കോൺഗ്രസിന്റെ ഹൃദയഭൂമിക റായ്ബറേലിയാണെങ്കിലും അമേത്തിയാണെങ്കിലും ഉത്തർപ്രദേശിൽ ആണുങ്ങളെ പോലെ ധീരമായി കോൺ ബി ജെ പിക്കെതിരെ പൊരുതാൻ ബാധ്യസ്ഥരായിരുന്നു, പോയില്ല. പ്രശാന്ത് കിഷോറിനെ പോലുള്ള ഈ എലക്ഷൻ നിരീക്ഷകന്മാർ പറഞ്ഞു, ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് കാണുന്ന വിധത്തിൽ റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തത് രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള കൂടുമാറ്റമാണ് എന്ന്. നമ്മൾ വിചാരിച്ചു രാഹുൽ ഈ അബദ്ധം ആവർത്തിക്കില്ലെന്ന്. ഇന്നിതാ ഇതേ രാഹുൽ അതേ രീതിയിൽ വയനാട് വന്ന് മത്സരിക്കുന്നു. ആർക്കെതിരായി? ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അഭിമാനമായ സഖാവ് ആനി രാജക്കെതിരെ. സഖാവ് ആനി രാജയും സഖാവ് വൃന്ദ കാരാട്ടും അവർ വാസ്തവത്തില് പൊരുതുന്ന സ്ത്രീത്വത്തിന്റെ ഉജ്ജ്വല പ്രതീകങ്ങളാണ്. കടുത്ത കടുത്ത ധിക്കാരങ്ങൾക്കെതിരെ ഡൽഹിയിൽ പാവങ്ങളുടെ വീടുകൾ ബുൾഡോസർ ചെയ്യുന്ന ഒരു സംഭവമുണ്ടായി. പ്രത്യേകിച്ച് രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ കേരള സർക്കാരിനോട് ഏതു തരത്തിലാണ് ബി ജെ പി സർക്കാർ വൈരാഗ്യം കാണിക്കുന്നത്, അതേ വിധത്തിൽ ഡൽഹിയിലെ പാവങ്ങളുടെ വീടുകൾ ബുൾഡോസർ ചെയ്തപ്പോ ഒരു ധീരയായ വനിത ഓടിയെത്തി ആ ബുൾഡോസറിന്റെ മുന്നിൽ നിന്നുകൊണ്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞു. ഇനി എങ്ങാനും ബുൾഡോസർ ഒരു ഇഞ്ച് മുന്നോട്ട് വന്നാൽ എന്റെ നെഞ്ചകത്തിലൂടെയായിരിക്കും ബുൾഡോസറിന്റെ ചക്രങ്ങൾ കയറിയിറങ്ങുക. അത് പറഞ്ഞത് സഖാവ് വൃന്ദ കാരാടാണ്.
അതോടൊപ്പം തന്നെ സഖാവ് ആനി രാജയും. ആ സഖാവ് ആനി രാജക്കെതിരെ ഇവിടെ വന്ന് മത്സരിക്കുന്നു. കനയ്യകുമാർ എന്ന ഒരു വിദ്യാർത്ഥി കാണിച്ച തന്റെ ഇടത്തിന്റെ ഏഴയലത്ത് വെക്കാനുണ്ടോ രാഹുൽ ഗാന്ധിയുടെ ബി ജെ പി വിരോധം എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ ആ തരത്തിലുള്ള നിലപാടുകളില്ല. കോൺഗ്രസിന് നിലപാടുണ്ടോ ബി ജെ പി എതിർക്കാൻ? രാജ്യം മുഴുവൻ വർഗീയതക്കെതിരെ നിലപാട് സ്വീകരിക്കുമ്പോഴും കോൺഗ്രസിന്റെ ക്യാമ്പയിൻ ബി ജെ പിയെ സുഖിപ്പിക്കുന്ന ക്യാമ്പയിനാ. ഈ അധികമൊന്നും വാർത്തയിൽ വരാത്തൊരു സംഭവം കൂടെ പങ്കുവെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അത് മറ്റൊന്നുമല്ല, ഇന്നലെ സുപ്രീം കോടതിയിൽ ഒരു അഫിഡവിറ്റ് കൊടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ solicitor general Tushar Mehta. Affidavit ഒരു കേസുമായി ബന്ധപ്പെട്ടാണ്. അഫിഡവിറ്റിലുള്ള വാചകങ്ങൾ എന്താണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവുവും മൻമോഹൻ സിംഗും കൊണ്ടുവന്ന ഉദാരവൽക്കരണവും ആഗോളീകരണവും സ്വാഗതാർഹമാണ്, ശ്ലാഘനീയമാണ്. രാജ്യത്തെ ഈ പരുവത്തിലേക്ക് പരിവർത്തിച്ചതിൽ ഏറെ പ്രശംസ അർഹിക്കുന്നവരാണ് നരസിംഹറാവുവും മൻമോഹൻ സിംഗും. ബി ജെ പിയുടെ ഔദ്യോഗിക നയപ്രഖ്യാപനമാണ് ഈ തുഷാർ മേത്തയുടെ ഈ അഫിഡവിറ്റ് എന്ന് മനസ്സിലാക്കുക. ആരാരുമായാണ് അന്തർധാര എന്ന് വിശദീകരിക്കാൻ ശിവകുമാർ മാത്രം മതിയാവില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കഴിഞ്ഞില്ല, ഭാരത് രത്ന രത്ന അവാർഡ് കൊടുത്തു നരസിംഹറാവുവിന്. ഏതിനാണ് ഈ അവാർഡ്? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ ഇന്നി കാണുന്ന തരത്തിലേക്ക് തരം താഴ്ത്തിയത് നരസിംഹറാവുവാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിനായിരിക്കാം, അതിന്റെ പങ്കിനായിരിക്കാം അദ്ദേഹത്തിന് അവാർഡ്. എൽ കെ അദ്വാനിയുടെ ആത്മകഥ അത് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആരായിരുന്നു നരസിംഹറാവ്? കോൺഗ്രസിലേക്കുള്ള അദ്ദേഹത്തിന്റെ കടന്നുവരവ് എങ്ങനെയാണ് അദ്ദേഹം കോൺഗ്രസിനെ ആർ എസ് എസ് അനുകൂലമാക്കി മാറ്റിയത്? ആ നരസിംഹറാവുവിന് ഭാരത് രത്ന അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചപ്പോ ആരാണ് സ്വാഗതം ചെയ്തത്? ഇന്ത്യയിലെ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ, ഒരു മനുഷ്യനല്ലേ, മരിച്ചുപോയ വ്യക്തിയല്ലേ, അതോർത്തിട്ടെങ്കിലും ഇന്ത്യയിലെ മതേതര പ്രസ്ഥാനങ്ങൾ വിയോജിച്ചുകൊണ്ട് നിശബ്ദത പാലിച്ചു. കോൺഗ്രസ് രണ്ട് കൈകളും ഉയർത്തി അതിനെ സ്വാഗതം ചെയ്തു. അതാണ് കോൺഗ്രസ്. അപ്പോൾ അന്തർധാര ഏത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ പാരസ്പര്യത കേരളത്തിലുമുണ്ട്. അതുകൊണ്ടാണ് സുരേന്ദ്രൻ, ബി ജെ പിയുടെ പ്രസിഡന്റ് സുരേന്ദ്രന്റെ ഭാഷ്യത്തിൽ അതേ രീതിയിൽ സതീശനും കോൺഗ്രസുകാരും ഈ ഗവൺമെന്റിനെ വിമർശിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഒരു കാര്യം അസന്നിഗ്ധമായ യാഥാർത്ഥ്യമാണ്. ഏതേത് പ്രതിലോമതകളുടെ തടസ്സങ്ങളുണ്ടെങ്കിലും ഈ നവോത്ഥാന രാഷ്ട്രീയ പ്രബുദ്ധ കേരളമുണ്ടല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണ്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സഖാവ് വി എസ് സുനിൽകുമാർ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ ഈ മണ്ഡലത്തിലെ പതിനായിരങ്ങളുടെ വോട്ട് വാങ്ങിക്കൊണ്ട് നമ്മുടെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുമെന്നുള്ളത് നിസ്തർക്കമായ സത്യമാണ്. വരാനിരിക്കുന്ന അവിശുദ്ധമായ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ ഇപ്പോ ഈ പല മണ്ഡലങ്ങളിലും ഞങ്ങൾ ഇപ്പോ ഒരു പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് രാവിലെ ഈ മണ്ഡലത്തിൽ വന്ന് ആവുന്നത്ര സ്ഥലങ്ങളിലൊക്കെ പര്യടനം നടത്തി. കോൺഗ്രസിന്റെ പല പ്രചാരണങ്ങളും പതുക്കെ താഴോട്ട് പോയിരിക്കുന്നു. പത്മജയുടെ ബി ജെ പി പ്രവേശം ഏത് അന്തർധാരയുടെ സൂചികയാണ് എന്ന് ഞാനിവിടെ വിസ്തരിക്കുന്നില്ല. ഏതായാലും എല്ലാ രാഷ്ട്രീയ അവിശുദ്ധതകളോടും അതിനെ പൊരുതി ജയിക്കാനുള്ള ആത്മവിശ്വാസം ഉള്ള പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതുകൊണ്ട് തന്നെ ഈ ഉഡായിപ്പുകൾ കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. സഖാവ് വി എസ് തൃശൂരിന്റെ എം പി ആയി വരിക തന്നെ ചെയ്യുമെന്ന ആ അത്യുജ്വലമായ യാഥാർത്ഥ്യം എന്റെ പ്രിയപ്പെട്ടവരുമായി പങ്കുവെച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.